നൂറനാട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിൽ പ്രതികൾക്ക് 75 വർഷം തടവും 4,75,000 രൂപ വീതം പിഴയും. പോക്സോ കേസിലെ രണ്ട് പ്രതികൾക്കാണ് Fast Track Special Court Chengannur judge Shri R Suresh Kumar വിധി പ്രസ്താവിച്ചത്. പ്രതികളായ ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിൽ പാലമേൽ വില്ലേജിൽ ഉളവക്കാട് മുറിയിൽ വന്മേലിൽ വീട്ടിൽ അനന്തു, വയസ്സ് 23, ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിൽ നൂറനാട് വില്ലേജിൽ പുലിമേൽ മുറിയിൽ കമ്പിളിവിളയിൽ വീട്ടിൽ അമൽകുമാർ, വയസ്സ് 21 എന്നിവർ ചേർന്ന് പ്രായപൂർത്തിയാകാത്ത അതിജീവിതയെ കൂട്ടബലാത്സംഗം ചെയ്തതിന് നൂറനാട് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് പ്രതികൾക്കെതിരെ ശിക്ഷ വിധിച്ചത്. 75 വർഷം തടവും 4,75,000 രൂപ വീതം പിഴയും രണ്ട് പ്രതികൾക്കുമായി ശിക്ഷ വിധിച്ചു. പ്രോസിക്യൂഷനുവേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ കെ.ആർ. രാജേഷ് കുമാർ ഹാജരായി. എസ്ഐ നിസാം, എഎസ്ഐ ദീപ, സിപിഒ മനു എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു.